ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും കാത്തിരുന്ന ഓണം ഇനി ഒരു ദിവസം മാത്രം ബാക്കി. ഉത്രാടമായി. ഇനി നാളെ ഒരു ദിവസം, അതായത് തിരുവോണം. കേരളം അല്ലെങ്കിൽ ലോകം മൊത്തമുള്ള മലയാളികളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു ദിവസം അത് വന്നെത്തി. അപ്പോൾ ഇന്ന് പതിവില്ലാതെ എൻ്റെ ഫ്രണ്ട്സ് മൂന്നാല് പേര് എന്നെ കാണാൻ വരുന്നെന്ന് പറഞ്ഞു. എനിക്കൊരു സർപ്രൈസ് തരാനാണ് അവർ വരുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാനും വിചാരിച്ചു അവർക്കൊരു സർപ്രൈസ് ഞാനും കൊടുക്കണമല്ലോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് എന്തൊക്കെയോ ഇങ്ങനെ തട്ടിക്കൂട്ടി പ്ലാൻ ചെയ്ത്, ശരിക്കും പറഞ്ഞാൽ ഒരു 24 മണിക്കൂർ കൊണ്ട് തട്ടിക്കൂട്ടിയ കാര്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ ആ ആഘോഷത്തിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വളരെ സന്തോഷത്തോടെ ഞാൻ അവരെ വരവേൽക്കുകയാണ്, അവരെ കാത്തിരിക്കുകയാണ്. അതുപോലെ നമുക്ക് വല്ലപ്പോഴും വീണ് കിട്ടുന്ന അവസരങ്ങളാണ് ഇങ്ങനെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ചേരാനും പിന്നെ ഇങ്ങനെ ആഘോഷിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ. ഞാൻ എല്ലാവരോടും പറയുന്നത്, ജീവിതത്തിൽ ഒരു നിമിഷം കിട്ടിയാലും നമ്മളെല്ലാം ആഘോഷിക്കാൻ പറ്റുമെങ്കിൽ അത് നാളത്തേക്ക് മാറ്റി വെക്കരുത്. നമ്മൾ ഇന്ന് അത് ആഘോഷിച്ച് അത് നമ്മൾ സന്തോഷിച്ച് തന്നെ തീർക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് കുറച്ച് നേരം ഒരു ആഘോഷം, ആ ആഘോഷത്തിലേക്ക് നിങ്ങളെയും ഞാൻ ക്ഷണിക്കുന്നു.
ഇത് Jayasree Gopalakrishnan, ഗോപാലകൃഷ്ണൻ ചേട്ടൻ. Jayasree Gopalakrishnan ഞങ്ങളുടെ എല്ലാവരുടെയും, ഞങ്ങളിൽ നിൽക്കുന്ന എല്ലാവരുടെയും മാത്രമല്ല, ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ എല്ലാവരെയും ഒരു ഏറ്റവും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ജയശ്രീക്ക് ഒരുപാട് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഈ സമയത്ത് ഒരു അപ്പുവിന്റെ ഒഴിവുകാലം എന്നുള്ള ഒരു സിനിമയും കൂടെ എടുക്കാനുള്ള ഒരു ഭാഗ്യവും ആ സിനിമയില് മുത്തശ്ശിയുടെ വേഷത്തിൽ അഭിനയിക്കാനുള്ള ഭാഗ്യവും കിട്ടി എന്ന് വേണം പറയാനായിട്ട്. അത് വളരെ എല്ലാവർക്കും നല്ല ഒരുപാട് മൂല്യങ്ങൾ തരുന്ന ഒരു ഡോക്യുമെന്ററി ഫിലിമായിരുന്നു. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ജയശ്രീയെയും ഗോപാലകൃഷ്ണൻ ചേട്ടൻ, ഗോപാലകൃഷ്ണൻ ചേട്ടനാണ് ജയശ്രീക്ക് എല്ലാത്തിനും പിന്തുണ നൽകുന്നത്. അപ്പം ജയശ്രീക്കും ഗോപാലകൃഷ്ണൻ ചേട്ടനെയും ഞങ്ങളുടെ ഒരു ചെറിയ വെച്ചാൽ ഉപഹാരങ്ങൾ കൊടുക്കുന്നതിൽ ഞങ്ങൾ അതിനെക്കാട്ടിലും കൂടുതൽ ഞങ്ങൾ ആദരിക്കുന്നതിലാണ് ഞങ്ങൾ വാല്യൂ കൽപ്പിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ചെറിയ ഒരു ആദരവ് നൽകുകയാണ്. ഇനിയും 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 ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ രണ്ടുപേരും എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ തിരുവാതിരയൊക്കെ കണ്ട് നിങ്ങൾ ക്ഷീണിച്ച് കാണും. പക്ഷെ ഞങ്ങൾ ക്ഷീണിച്ചു എന്നും പറയാം, ഇല്ലെന്നും പറയാം. കാരണം അത്രയധികം മനസ്സിന് സന്തോഷം ഉണ്ടായിരുന്നത് കൊണ്ട് അതൊരു ക്ഷീണമായിട്ട് തോന്നിയില്ല. ഒരു മിനിറ്റ് കളിക്കാൻ വേണ്ടി ഞങ്ങൾ മൂന്നാല് പ്രാവശ്യം ഒന്ന് കളിച്ചു നോക്കി. പക്ഷെ എന്തായിരുന്നാലും എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. കാരണം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരികളാണ് എൻ്റെ ചുറ്റും ഇരിക്കുന്നത്. കാരണം ഇത് ഒരു ദിവസം പോലും നമ്മളിതിനെക്കുറിച്ചൊന്നും പ്ലാൻ ചെയ്തില്ല. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം, പെട്ടെന്ന് നടന്നത് കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ നമുക്ക് കൂടാൻ പറ്റിയതല്ലേ. കുറേ നാളായിട്ട് നമ്മളിങ്ങനെ വിചാരിക്കുന്നുണ്ട് കൂടണം കൂടണമെന്ന്, അല്ലേ? കുറേ നാളായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നു, പക്ഷേ നടക്കുന്നില്ല, ഓരോ കാര്യങ്ങളായിട്ട് നീണ്ടുപോയി. അപ്പം എന്തായാലും ഞാൻ ക്യാമറയൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു, നിങ്ങൾക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊന്നും പറയാതിരുന്നത്. അപ്പോഴാണ് നിങ്ങൾ എന്നെ കാണാൻ എൻ്റെ കൂട്ടുകാരികൾ എന്നെ ആദരിക്കാൻ വരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങളത് വരുന്നെങ്കിൽ നിങ്ങൾ രാവിലെ തന്നെ വാ എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു സർപ്രൈസായിട്ട് ഞാൻ വെച്ചേക്കായിരുന്നു. അങ്ങനെ പ്രതീക്ഷിക്കാതെ നമ്മളൊരു എല്ലാവരും ഒത്തുചേർന്ന് എനിക്ക് അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇതാ പണ്ട് ഇതൊക്കെ അറിയാലോ, നമ്മളൊരു കൂട്ടുകുടുംബമായിരുന്നു. അപ്പോൾ അപ്പോഴ് ഇവിടെ 10, 35, 40 പേരൊക്കെയാണ് നമ്മൾ കൂടുന്നത്. അപ്പോൾ ആ കാലമൊക്കെ പോയിട്ട് പിന്നെ ഇങ്ങനെ എല്ലാവരും ഒത്തുകൂടുന്നതൊക്കെ ഇല്ലാതായി. അപ്പോൾ ഇപ്പം പ്രത്യേകിച്ച് നമ്മൾ ഫ്രണ്ട്സ് കൂടുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു ശരിക്കും ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. പിന്നെ നിങ്ങൾക്ക് ആ ഒരു വലിയ മനസ്സ് എന്നെ ഇവിടെ വന്ന് എന്നെ അങ്ങനെ കാണണമെന്ന് തോന്നിയത്, ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ തോന്നിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്താണ് എക്സ്പീരിയൻസ്?
വളരെ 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 സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മളും ഈ ജയശ്രീ പറഞ്ഞതുപോലെ കൊച്ചുനാളിലെ എല്ലാവരും കൂടെ ചേർന്ന് അത്തപ്പൂക്കളം ഇടുക, അതിന്റെ ചുറ്റും തിരുവാതിര ഒക്കുന്ന പോലെയൊക്കെ തിരുവാതിര കളിക്കുക.
അതെ, തിരുവാതിര.
അപ്പൊ അതേ ഒരു പഴയ ഒരു ആ ഒരു കാലം തിരിച്ചു വന്ന ഒരു പ്രതീതിയായിരുന്നു. സത്യം പറയാം, ഒട്ടും എക്സാജറേഷനേ ഇല്ല. ആ പൂക്കളം ഇട്ടതും ആ പൂക്കളത്തിന്റെ ചുറ്റും ഇരുന്ന് നമ്മളെല്ലാരും കൂടെ ചേർന്നിട്ട് തിരുവാതിര കളിച്ചതും, പിന്നെ ഇതിനൊക്കെ ഉപരി നമ്മളെല്ലാരും കൂടെ കൂടുക, അതല്ലേ ഏറ്റവും വലുത്.
അല്ലേ?
ഒരു നമ്മൾ ഓണം എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും അങ്ങനെയല്ലേ, എല്ലാ അതും ഒരേ മനസ്സുള്ളവര്, എപ്പോഴും ഒരേ മനസ്സുള്ളവരെല്ലാരും കൂടെ കൂടിയിട്ട് ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അതൊരു പറയാൻ പറ്റാത്തൊരു ഇനി ഇതിന്റെ വൈബ് അടുത്ത ഓണം വരെ കാണും നമുക്ക് ആ ഒരു ഊർജം അങ്ങനെ അതെന്നും ഉണ്ടാവുന്ന.
അതന്നെ ഏറ്റവും വലിയൊരു കാര്യം. അതെ.
അത് ഞങ്ങൾക്ക് ഈ സർപ്രൈസ് തന്നതിന് ജയശ്രീക്ക് വളരെ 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 ജയശ്രീയോട് വളരെ വളരെ നന്ദിയുണ്ട് ഞങ്ങൾക്ക്.
എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് എൻ്റെ കുട്ടിക്കാലത്തിലേക്ക് എന്നെ തിരിച്ചു കൊണ്ടുപോയതിൽ ആണ് ഏറ്റവും കൂടുതൽ കടപ്പാട് ഞാൻ ജയശ്രീ ചേച്ചിയുടെ അടുത്ത് പറയുന്നത്. അത്രയ്ക്ക് എന്നെ പഴയ എൻ്റെ കുട്ടിക്കാലത്തിലേക്ക് കൊണ്ടുവന്നു. ഒരുപാട് ഓർമ്മകളിലേക്ക് അത്തപ്പൂക്കളവും ആ തിരുവാതിര ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതിങ്ങനെ ഒരു എല്ലാവരും ഒത്തുചേർന്നിട്ട് നമ്മളിപ്പോൾ ഒരു കോമ്പറ്റീഷനിൽ കളിക്കുന്നതിനപ്പുറം ഒരു ഓണത്തിനോടനുബന്ധിച്ച് ആ കളിക്കുന്ന ആ തിരുവാതിരയുടെ ഒരു മഹാത്മ്യം കൂടെ ഇന്ന് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ എനിക്ക് വളരെ സന്തോഷം. അടുത്ത ഓണം വരെയും അല്ല, അതിനപ്പുറവും എക്കാലവും ഓർക്കാനായിട്ടുള്ള ഒരു നല്ല നിമിഷം തന്നതിന് വളരെ നന്ദി, സന്തോഷം.
ഇത്രയും സന്തോഷമുള്ള ദിവസമായിരിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. വന്നു കഴിഞ്ഞപ്പോഴാണ് അത്തപ്പൂക്കളവും തിരുവാതിരയും എല്ലാമായിട്ട് പഴയ കുട്ടിക്കാലത്തെ ഓണമാണ്, അച്ഛനും അമ്മയുമായിട്ടുള്ള സഹോദരങ്ങളായിട്ടുള്ള ഓണമാണ് എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ അതിന് ഇങ്ങനെ ഒരു അവസരം തന്നതിന് ചേച്ചിക്ക് വളരെ വളരെ നന്ദിയും.
എല്ലാവരും കൂടെ വന്നപ്പോഴവിടെ അത്തപ്പൂ ഇടുന്നതും സദ്യയും ഒക്കെ ഉണ്ടായെന്നുള്ളത് അറിയണത് പോലും. തിരുവാതിര അന്നേരം ഒരു പാട്ടെടുത്ത് ഞങ്ങൾ പെട്ടെന്ന് 2-3 സ്റ്റെപ്പൊക്കെ പഠിച്ചു, തിരുവാതിര കളിച്ചു. ശരിക്കും പറഞ്ഞാൽ ജയശ്രീജി തരണം എന്ന് ചോദിച്ച സർപ്രൈസിനേക്കാളൊക്കെ നമ്മൾ സർപ്രൈസ്ഡായി. ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന് അതിനൊക്കെ എത്ര എത്ര സന്തോഷം എന്ന് പറയാൻ പറ്റില്ല. നന്ദി ഫ്രണ്ട്സുമായിട്ട് പറയാൻ പാടില്ലെന്നാണ്. പക്ഷേ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഞങ്ങൾ ചേച്ചിക്ക് സർപ്രൈസ് കൊടുക്കാൻ വന്നപ്പോൾ തിരിച്ച് ഞങ്ങൾക്ക് അതിനെക്കാട്ടി വലിയ സർപ്രൈസാണ് വന്നത് എന്ന് വേണം പറയാൻ. ഇതുപോലൊരു അനുഭവം നല്ലൊരു അനുഭവമായിരുന്നു. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിട്ട് മാറി. എല്ലാ ഓണാശംസകളും ആശംസിക്കുന്നു.
ഞങ്ങൾ കുറേ ദിവസമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഗീത ചേച്ചിയോട് ആലോചിച്ച് നമുക്ക് എപ്പോൾ പോവാം പോവാം എന്ന് ആലോചിച്ചിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ചേച്ചിക്കൊരു സർപ്രൈസ് കൊടുക്കാൻ ശരിക്കും വന്നതാണ്. അപ്പൊ ചേച്ചി ബിജി പറഞ്ഞ പോലെ നമുക്കതിലും വലിയ സർപ്രൈസ് തന്നു. എല്ലാം പെട്ടെന്ന് പ്ലാൻ ചെയ്തു. ചേച്ചിയുടെ ഓരോ വെച്ചടി കയറ്റത്തിലും നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നവരാണ്. പല ആദരവുകളും കൊടുക്കേണ്ടതായിരുന്നു, അതെല്ലാം കൊടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഈ ഒരു അവസരത്തിൽ വലിയ നല്ല ഒരു ഓണവും ഞങ്ങളുടെ ശരിക്കും എൻ്റെ ഓണം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അത്ര ഹാപ്പി ആയിരുന്നു. ഇന്നലെ തൊട്ടേ പ്ലാൻ ചെയ്ത് നമ്മൾ ചേച്ചിക്ക് സർപ്രൈസ് കൊടുക്കാനായിട്ട് ഇന്നലെ തൊട്ടേ ഒരുക്കമായിരുന്നു. ഗീത ചേച്ചിയോട് പല കാര്യങ്ങൾ ചർച്ച ചെയ്ത് അങ്ങനെ എന്തായാലും വളരെ വളരെ നന്ദി ചേച്ചി, ഇങ്ങനെ നല്ലൊരു ഓണം.
ഇനി ഓണത്തിന് വന്ന് കാത്തിരിക്കണ്ട, അല്ലെങ്കിൽ സർപ്രൈസ് തരാം.
അതെ, ഇനി ഇനി അല്ല, ഇനി ഞങ്ങൾ സദ്യക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. ഇനി അടുത്ത സർപ്രൈസ് ചേച്ചി തരുന്ന സദ്യയാണ്. അത് എന്താണെന്ന് നമുക്കറിയൂല.
അല്ല, ഇവരെല്ലാരും പറയുന്ന കേട്ടല്ലേ, ഇവർക്ക് എല്ലാവർക്കും സർപ്രൈസ് ആയിരുന്നു. ഈ സർപ്രൈസ് കൊണ്ടൊന്നും തീരില്ല എന്നാണ് പറയുന്നത്. കാരണം ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പോഴേ ഒരു സർപ്രൈസ് കൊണ്ട് നടക്കുകയാണ്. ഞാൻ നേരത്തെ രണ്ട് വീട്ടിൽ രണ്ട് എപ്പിസോഡ് ചെയ്തിരുന്നു. അതിൽ ജിഷയ്ക്ക് അതൊരു സർപ്രൈസ് ആയിരുന്നു, നമ്മളിങ്ങനെ പെട്ടെന്ന് ചെന്നൊരിതെടുത്ത്. അപ്പം ഇനിയും സർപ്രൈസുകൾ ഇനി ഇങ്ങനെ നമുക്ക് അല്ലേ ജീവിതത്തിൽ ഇങ്ങനെ സർപ്രൈസുകളുമായിട്ട് നിരനിരയായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുമെന്ന് പറയും.
നിരനിരയായി വന്നുകൊണ്ടേ.
അപ്പൊ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഓണാശംസകൾ.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ തിത്തിത്താതൈ തൈ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം, ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ, വരവേൽക്കാനാളു വേണം കൊടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈ, ആർപ്പോ ഹീറോ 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 ആർപ്പോ ഹീറോ ഹീറോ ഹീറോ.
എല്ലാ പേർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പിന്നെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു, ഈ ചാനൽ കാണണം, നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ബെല്ലൈക്കൺ അമർത്തണം, എന്നെ ദയവ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. നന്ദി.